Hello guys, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് Palakkad Lulu mall പോയതിൻ്റെ ആണ് കേട്ടോ. അപ്പം നമ്മളൊരു ആറ് മാസം അല്ല ഏഴ് മാസം മുന്നേ നമ്മൾ പാലക്കാട് വന്നപ്പോഴേ നമുക്ക് ലുലു മാളിൽ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോഴായിരുന്നു നമ്മുടെ പാലക്കാടത്തെ ലുലുവിലെ ഇനോഗ്രേഷനും കാര്യങ്ങളെല്ലാം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അച്ഛൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ദാ ഈ പോയത് ഭയങ്കര അൺപ്ലാൻഡ് ആയിരുന്നു. നമ്മൾ ആദ്യം അച്ഛൻ്റെ നാട്ടിലേക്കാണ് പോയത്. അവിടുന്ന് തിരിച്ച് വരുമ്പോൾ നമ്മൾ വെറുതെ ലുലു ഇങ്ങനെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ പിന്നെ ലുലുവിൽ കയറിയാലോ എന്ന്. അപ്പം നമ്മൾ പറഞ്ഞു why not, നമ്മൾ എപ്പോഴും റെഡി ആണല്ലോ. അങ്ങനെ നമ്മൾ ലുലുവിൽ പോയി. ലുലു എത്തിയ ഉടനെ ആസ് യൂഷ്വൽ ബീഫ് വാങ്ങാനാണ് ആദ്യം പോയത്. അങ്ങനെ നമ്മൾ ബീഫ് വാങ്ങി നേരെ പേസ്ട്രി സെക്ഷനിലേക്ക് പോയപ്പോൾ ഈ ചേച്ചി ഹണി കേക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പീസ് ഓഫ് ഹണി കേക്കിന് വൺ ട്വൻറ്റി റുപ്പി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതൊരെണ്ണം വാങ്ങി. പിന്നെ നേരെ വെജിറ്റബിൾ സെക്ഷനിലേക്ക് പോയി. അച്ഛ കുക്കുമ്പറോ ക്യാരറ്റോ എന്തൊക്കെയോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനും പാപ്പും ഒരു പണിയില്ലാണ്ട് കുറേ വീഡിയോസും എടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാപ്പു എല്ലാം ബില്ല് ചെയ്യാനായിട്ട് പോയി. അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു. ഈവൻ ദോ നമ്മളൊരു വീക്ക് ഡേയിലാണ് പോയത്, പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. Because Lulu is always a vibe അല്ലേ. കുറേ സ്ഥലത്തെ ഡേറ്റ്സ് അവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്കൊന്നും ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. സെക്യൂരിറ്റി ചേച്ചി അവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അച്ഛ വെറുതെ തമാശക്കാ ചേച്ചിയോട് പറഞ്ഞു, ഓ ഞങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടോ നോക്കാനാണല്ലോ നിങ്ങളിവിടെ നിൽക്കുന്നതെന്ന്. അപ്പൊ ആ ചേച്ചി തന്നെ ചിരിച്ചിട്ട് പറഞ്ഞു, കുഴപ്പമില്ല നിങ്ങളെടുത്ത് ടേസ്റ്റ് ചെയ്തോന്ന്. അങ്ങനെ ഞങ്ങൾ നൈസായിട്ട് ഒന്ന് രണ്ട് ഡേറ്റ്സ് ഒക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്തു, പക്ഷെ വാങ്ങിയില്ല കേട്ടോ. ആസ് യൂഷ്വൽ മലയാളി തിങ്, നമുക്കെല്ലാം ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ട്, പക്ഷെ പൈസ ചെലവാക്കുമ്പം അതൊരു സുഖമില്ല. അങ്ങനെ അതിന് ശേഷം അമ്മയ്ക്കൊരു നോൺ സ്റ്റിക്കി പാൻ വേണമെന്ന് പറഞ്ഞിട്ട് അത് നോക്കാൻ വേണ്ടി പോയി. പക്ഷെ എന്തോ അമ്മയ്ക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇത് നല്ല മാച്ച് ഉണ്ടായിരുന്നു അമ്മയുടെ ഡ്രസ്സിന്, പക്ഷെ അമ്മ വാങ്ങിയില്ല. അങ്ങനെ കുറേ പാൻസ് എല്ലാം നോക്കി നോക്കി മടുത്ത് അവസാനം അമ്മയുടെ നോട്ടം മൊത്തം കുക്കറിലേക്കായി. പിന്നെ ഒരു കുക്കർ വേണമെന്നായിരുന്നു. അങ്ങനെ ഈ പ്രസ്റ്റീജിന്റെ കുക്കർ നമ്മൾ വാങ്ങിയിട്ടോ. അന്ന് എന്തോ ഒരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എന്താ ഓഫർ എന്ന് ഇപ്പൊ ശരിക്കും ഓർമ്മയില്ല. അങ്ങനെ കുക്കർ നോക്കുന്ന സമയം കൊണ്ട് ഞാനും പാപ്പു നേരെ തീറ്റ സെക്ഷനിലേക്ക് വന്നു. നമുക്ക് തീറ്റയാണല്ലോ മുഖ്യം ഗൈസ്. അങ്ങനെ ഞാൻ ബിങ്കോ ലേസോ ചോക്ലേറ്റോ എന്തൊക്കെയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം പോകുന്ന വഴി കാറുന്നേ തീറ്റ കഴിഞ്ഞു. ഞങ്ങൾ തീറ്റ സാധനങ്ങൾ മൊത്തം എടുത്ത് വരുമ്പോഴേക്കും ഇവിടെ കുക്കർ ഡീലാക്കിയിട്ടുണ്ടായിരുന്നു. ചേച്ചി താഴെ പോയി ഗോഡൌണിന്ന് പുതിയ കുക്കർ എടുത്തിട്ട് വന്നു. എന്നിട്ട് നമുക്ക് അത് തുറന്ന് കാണിച്ചു. കാരണം ഡിഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ നമ്മൾ ഉറപ്പ് വരുത്തണമല്ലോ. അങ്ങനെ ഡിഫക്റ്റ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അമ്മ ഈ കുക്കർ സ്വന്തമാക്കിയിരിക്കുകയാണ് ഗൈസ്. ഇത് ഏഴ് ദിവസം എന്തോ നമുക്ക് റിട്ടേൺ ഉണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം. നമുക്കെന്തോ ഭാഗ്യവശാൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി കുക്കറാണ്. എന്താ നമ്മുടെ മുഖത്ത് സന്തോഷം പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും നല്ല സന്തോഷമുണ്ട് ഉള്ളിൽ. ഇനി ഇവിടെ കൂടുതൽ നിന്നാൽ പോക്കറ്റ് കാലിയാവുന്നത് അറിയില്ല എന്നുള്ള സത്യം അച്ഛൻ മനസ്സിലാക്കിയത് കാരണം ചേച്ചിയോട് വേഗം ട്രോളിയിൽ വെച്ചോളാൻ പറഞ്ഞു. നമ്മൾ വേഗം ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. സംഭവം ഒരു കുക്കറും കുറച്ച് തീറ്റ ഐറ്റംസും മാത്രമേ വാങ്ങിയുള്ളൂ എങ്കിലും നല്ലൊരു ബില്ലായിട്ടുണ്ടായിരുന്നു സ്വാഭാവികം. അങ്ങനെ നമ്മൾ ബില്ലും പേ ചെയ്തിട്ട് നേരെ ഒന്ന് വാഷ്റൂമിലേക്ക് പോയി.
ആസ് യൂഷ്വൽ നമുക്ക് മിററിൻ്റെ മുന്നിലുള്ള കോപ്രായങ്ങൾ ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ കുറേ മിറർ വീഡിയോസും സെൽഫീസൊക്കെ എടുത്തു. നമ്മുടെ ഈ കുക്കർ ഉണ്ടല്ലോ, അതിന് വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം വാങ്ങണമായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങി നമ്മൾ സെറ്റാക്കി. ഇനി നമുക്ക് പോകേണ്ടത് ലുലു ഫാഷൻ സ്റ്റോറിലേക്കാണ്. അത് മേലെയാണ് കേട്ടോ. അപ്പോൾ താഴെ ട്രോളി വെച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ അച്ഛാ വാറണ്ടിയുടെ ആ പേപ്പറൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടു, കുക്കറിൻ്റെ ഉള്ളിൽ. ഇനി നമ്മൾ നേരെ മേലേക്ക് പോവാണ്. താഴെ ലുലു ഹൈപ്പർ മാർക്കറ്റ്, മേലെ Lulu fashion store, like every other Lulu. നമ്മുടെ ട്രിവാൻഡ്രം ലുലു മോളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് ചെറുതാണ്. എന്നിരുന്നാൽ കൂടെ നമുക്ക് പാലക്കാടുകാർക്കും കിട്ടിയില്ല ഗൈസ് ഒരു ലുലു, ഇനി എന്ത് വേണം? അങ്ങനെ നമ്മൾ ഫാഷൻ സ്റ്റോർ എത്തിയ ഉടനെ ഐശ്വര്യമായിട്ട് കരണ്ട് പോയി. പക്ഷെ അപ്പൊ തന്നെ വന്നു കേട്ടോ. അമ്മയ്ക്കൊരു ക്യാപ്രി പാൻറ് എടുക്കാൻ വേണ്ടിയിട്ടാ പോയത്. ആൻഡ് ഈ കാണുന്ന പിങ്ക് ക്യാപ്രി നമ്മൾ എടുത്തു. എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്കുള്ള ചെറിയൊരു സജഷൻ, ലുലുവിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ലുലുവിൽ ഫുൾ മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കും ഫുൾ ടൈം, അതും ഫുൾ വോളിയത്തിലാണ്. അത് കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയി തോന്നുന്നുണ്ട്. അത് നിർത്തിക്കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു. Cheers to a good day. നല്ലൊരു ദിവസമായിരുന്നു. അമ്മയ്ക്ക് പ്രതീക്ഷിക്കാണ്ട് കുക്കർ കിട്ടി. പിന്നെ ഞങ്ങളാണെങ്കിൽ തിന്ന് തിന്ന് വയറ് നിറച്ചു guys. So Palakkad Lulu, until next time, tata.